നമസ്കാരം. ചില പ്രത്യേകതരം മനുഷ്യരുണ്ട്, താൻ ചെയ്യുന്ന കാര്യങ്ങൾ അത് മറ്റുള്ളവർ ചെയ്യുന്നു എന്ന രീതിയിൽ പ്രതികരിക്കുന്നവർ, അല്ലെങ്കിൽ സ്വന്തം മുഖം രക്ഷിക്കാൻ ചെയ്ത തെറ്റുകളെല്ലാം മറ്റുള്ളവരുടെ മേൽ ചാർത്തി നൽകുന്നവർ. അക്കൂട്ടത്തിൽ പെടുന്നവരിൽ ഒരാളാണ് നമ്മുടെ സ്വന്തം കാരണഭൂതൻ. കഴിഞ്ഞ ദിവസം വയനാട്ടിൽ വെച്ച് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രകടന പരിപാടിയെക്കുറിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് കേൾക്കുമ്പോൾ പലർക്കും തോന്നിയതും ഇതേ രീതിയിലുള്ള കാര്യങ്ങളാണ്. ഇനി മുഖ്യൻ പറഞ്ഞ കാര്യങ്ങളിലേക്ക് കടക്കാം. രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലെ റോഡ് ഷോയിൽ കോൺഗ്രസിന്റെയും ലീഗിന്റെയും പതാക ഒഴിവാക്കിയത് ബി ജെ പിയെ ഭയന്നിട്ടാണ് എന്നതായിരുന്നു മുഖ്യമന്ത്രിയുടെ കുറ്റപ്പെടുത്തൽ. സ്വന്തം കൊടിക്ക് പോലും അഴിത്തം കൽപ്പിക്കുന്ന ദുരവസ്ഥയിലേക്ക് കോൺഗ്രസ് താണുപോയെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ വാദം. കഴിഞ്ഞ ദിവസമാണ് കോൺഗ്രസിന്റെ ഉന്നത നേതാവ് വയനാട്ടിലെത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. അതിന്റെ ഭാഗമായി റോഡ് ഷോ നടത്തി. സ്വാഭാവികമായും അദ്ദേഹത്തെ അനുകൂലിക്കുന്ന ഒരു വിഭാഗം ആളുകൾ അതിന്റെ പിന്നാലെ ഉണ്ടാവുകയും ചെയ്തു. എന്നാൽ സ്വന്തം പാർട്ടി പതാക അവിടെ എവിടെയും കണ്ടില്ല എന്നുള്ളതാണ് ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യം. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായതെന്ന് പിണറായി സർക്കാർ ചോദിക്കുന്നു. സ്വന്തം പാർട്ടി പതാക ഉയർത്തിപ്പിടിക്കാൻ പോലും കഴിവില്ലാത്ത പാർട്ടിയായി കോൺഗ്രസ് മാറുന്നു എന്നത് എന്തുകൊണ്ടാണെന്നും അങ്ങനെ ഒരു സ്വാഭാവികമായ സംശയം എല്ലാവരിലും ഉണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ടാണ്. മുന്നണി സ്ഥാനാർത്ഥിയാണെങ്കിലും കോൺഗ്രസുകാർ ധാരാളം പാർട്ടിയുടെ ദേശീയ നേതാവ് സ്ഥാനാർത്ഥിത്വം നൽകാൻ വരുമ്പോൾ അവിടെ അണിനിരക്കേണ്ടി വരും. ഇവർക്കെല്ലാം എന്തുകൊണ്ടാണ് കോൺഗ്രസ് പതാക തൊട്ടുകൂടാത്തത് എന്നതായിരുന്നു ചോദ്യം. തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ആദ്യമായാണ് അദ്ദേഹം വയനാട്ടിൽ എത്തുന്നത്. സ്വന്തം പതാക പരസ്യമായി ഉയർത്തിക്കാട്ടാനുള്ള ആർജവം ഇല്ലാതായത് എന്തുകൊണ്ടാണ്? ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത് കഴിഞ്ഞ തവണ വിവാദമുണ്ടായ പശ്ചാത്തലത്തിലാണെന്ന് ഇത്തവണ ലീഗിന്റെയും കോൺഗ്രസിന്റെയും പതാക ഒഴിവാക്കി പ്രവർത്തകർ രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോയിൽ പങ്കെടുക്കുകയായിരുന്നു. ഇത് ഒരുതരം ഭീരുത്വം തന്നെയല്ലേ എന്ന് മുഖ്യമന്ത്രി ചോദിച്ചു. മുസ്ലിം ലീഗിന്റെ വോട്ട് വേണം, എന്നാൽ പതാക പാടില്ല എന്ന നിലപാട് എന്തുകൊണ്ടാണെന്നാണ് മുഖ്യമന്ത്രിയുടെ ചോദ്യം. ലീഗ് പതാക ലോകത്തെ കാണിക്കുന്നതിൽ നിന്ന് ഒളിച്ചോടാൻ സ്വന്തം കൊടിക്ക് പോലും അയിത്തം കൽപ്പിക്കുന്ന ദുരവസ്ഥയിലേക്ക് കോൺഗ്രസ് എന്തുകൊണ്ടാണ് താണുപോയതെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. കോൺഗ്രസ് നേതാക്കൾക്ക് ആ കൊടിയുടെ ചരിത്രം അറിയുമോ എന്നൊരു സംശയം സ്വാഭാവികമായും ഇതൊക്കെ കാണുമ്പോൾ ഉണ്ടാകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ചിലർ സൗകര്യപൂർവ്വം ആ ചരിത്രം വിസ്മരിക്കുകയാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിന്റെ സമ്പന്നമായ ചരിത്രത്തോടൊപ്പം ആ പതാക ഉയർത്തിപ്പിടിക്കുന്നതായി ജീവത്യാഗം ചെയ്ത ധീരദേശാഭിമാനികളെ കൂടി മറന്നിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്ന സ്വാതന്ത്ര്യ സമരത്തിന്റെ ആശയത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു പതാക എന്നത് മഹാത്മാഗാന്ധിയുടെ ആശയമായിരുന്നു. സ്വരാജ് ഫ്ളാഗ് എന്ന് പേരിട്ട ആ ത്രിവർണ പതാക എല്ലാ ഇന്ത്യക്കാരെയും ഒരുപോലെ പ്രതിനിധീകരിക്കുന്നു എന്ന ആശയമായിരുന്നു ഗാന്ധിജി മുന്നോട്ട് വെച്ചതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ആ പതാകയുടെ അടിസ്ഥാന സത്ത ഉൾക്കൊണ്ടാണ് ഇന്ത്യ എന്ന മഹത്തായ ജനാധിപത്യ റിപ്പബ്ലിക്കിന്റെ പതാകയ്ക്കും രൂപം നൽകിയതെന്നും ഓർക്കേണ്ടിയിരിക്കുന്നുവെന്ന് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. ഈ പതാക ഉയർത്തിപ്പിടിക്കാൻ സ്വാതന്ത്ര്യ സമരകാലത്ത് നമ്മുടെ രാജ്യത്തെ എത്ര കോൺഗ്രസുകാർ ബ്രിട്ടീഷ് പോലീസിന്റെ മൃഗീയ മർദ്ദനം വാങ്ങിയിട്ടുണ്ടെന്നും എത്ര ദേശീയ പ്രസ്ഥാനത്തിന്റെ നേതാക്കൾ കൊടിയ മർദ്ദനങ്ങൾക്ക് ഇരയായിട്ടുണ്ടെന്നും ഈ ചരിത്രം കോൺഗ്രസുകാർക്ക് അറിയില്ലേ എന്നും മുഖ്യമന്ത്രി വിമർശിക്കുകയായിരുന്നു. പിണറായി വിജയൻ പറഞ്ഞു വെക്കുമ്പോൾ അത് യഥാർത്ഥത്തിൽ സി പി എമ്മിന്റെ ഭയം തന്നെയാണ് പ്രതിഫലിക്കുന്നതെന്നാണ് പൊതുജനങ്ങൾ പ്രതികരിക്കുന്നത്.
ഈ വരുന്ന തിങ്കളാഴ്ച മുതൽ രാത്രി ഏഴ് മണിക്ക് ഡി എൻ എ ന്യൂസിൽ ഉള്ളത് പറയാം.
വാ.